ക്കുള്ളിലാ വേദന മൊത്തം.
അത്തിക്കുള്ള
എന്താ പറ്റി?
കൈക്ക് വേദന കൊണ്ട് വയ്യാ മോനെ.
നമുക്ക് രണ്ടുപേർക്കും പോവാം.
രാത്രി ഒരു പോളക്കണ്ണുറങ്ങിയില്ല.
കാപ്പി അനത്തിയോ രാവിലെ?
മോനെ കാപ്പി ഒന്നും വെച്ചില്ലടാ, എനിക്ക് കൈ വയ്യ. മോൻ ചെന്നിച്ചിരി കാപ്പി തിളപ്പിട്ട് ഞങ്ങൾക്ക് ഇച്ചിരി തിളപ്പിച്ചതാട്ടെ.
ഉം. ഓ
എന്നാ മോനെ നിന്റെ ഫോൺ കിടന്ന് വെല്ലടിക്കുന്നടാ,
ആ വരുന്നമ്മേ, വരുന്നു.
ചെന്ന് നോക്കാരാന്ന്.
ആ എന്താടേ? ആണോ? ആ ഒരു ഓട്ടോ വിളിച്ചെങ്കി വാ, ഞാൻ ഇച്ചിരി ജോലിയില്ല അതാ. ആ ശരി ശരി.
ആരാ വിളിച്ചത്? മോളാന്നോ?
ആ അവളായിരുന്നു അച്ഛാ. അവളാണ്ട് അപ്പുറത്തെ ജംഗ്ഷനിലെത്തി, ഞാൻ അങ്ങോട്ട് ചെല്ലാനെന്നും പറഞ്ഞ് വിളിച്ചതാ.
മോളെന്നാ വരുന്നത്? കൊച്ചുങ്ങളും കാണുമല്ലോ, ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. നിങ്ങൾ പോയിച്ചിരി മീൻ നല്ലത് വല്ലതും ഉണ്ടെങ്കിൽ മേടിച്ചോണ്ട് വാ. കൊച്ചു
ഞാൻ പോവാം.
ഇന്ന് എന്തോ ഉണ്ടാക്കാനാ ഞാനാ? ചോറ് വെക്കാൻ വേണം, കാപ്പി ഉണ്ടാക്കണം, എന്തെങ്കിലും ഉണ്ടാക്കട്ടെ പോയി.
അളിയനെന്തേടി?
ഉം ഉണ്ടുണ്ട്, അളിയനൊക്കെ അവിടെ ഉണ്ട്.
പിള്ളേർ സ്കൂളിൽ പോയാ?
ഞാനേ അവനെ സ്കൂളിലാക്കിയിട്ട് ഇങ്ങോട്ട് പോന്നതാ. അവനിന്ന് സ്കൂൾ ബസ് ഇല്ലായിരുന്നു. അപ്പൊ പിന്നെ ഓട്ടോ പിടിച്ച് അവിടെ കൊണ്ടുവന്ന് സ്കൂളിലാക്കി ചേച്ചി ഞാൻ വന്നു. എന്തി അമ്മയൊക്കെ?
കൈവേദനയെന്നും പറഞ്ഞ് രാവിലെ തൊട്ട് അച്ഛൻ തടയി കൊടുത്തോണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പം നീ വരുന്നെന്ന് അറിയണം തൊട്ട് അടുക്കളയിൽ കയറി.
അമ്മയുടെ കൈവേദനയ്ക്കൊരു കുറവില്ലല്ലേ? മോ
മോൾ രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയാ വിളിച്ചു പറയാതെ വന്നെന്താ?
അമ്മ വിളിച്ചു പറയാനേ, അവനിന്ന് സ്കൂൾ ബസ് ഇല്ലായിരുന്നു. അപ്പൊ അവനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാ. അപ്പൊ ഞാൻ ഓർത്തിന് വൈകുന്നേരം വിളിക്കാൻ വരണ്ടേ, എന്നാ ഇവിടെ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് അങ്ങ് പോകാലോന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങ് വന്നാ.
അവനെന്തിയേ?
ജോലിക്ക് പോയേക്കുന്നു.
നീ രാവിലെ വല്ലതും കഴിച്ചോ? ഞാൻ ചീനി പുഴുങ്ങി വെച്ചാ അത് ഒന്ന് തിന്നാൻ കേട്ടോ. വാ.
ഞാൻ വരുവാ. അച്ഛനെന്തിയേ?
അച്ഛൻ മീൻ മേടിക്കാൻ പോയി.
ആണോ?
വാ, ചീനി നിന്നേച്ചേ രണ്ട് ചീരയരി.
ആ ചീരത്തോരൻ വെക്ക്, എനിക്കിഷ്ടാ.
അച്ഛൻ മീൻ മേടിച്ചോണ്ട് വരാം, നമുക്ക് കറി വെക്കാം. വാ.
ഞാൻ വരുന്നു, ഞാനൊന്ന് മുഖം കഴുകട്ടെ. ഉം.
ഈ മോളെ ചോറെല്ലാം ആയിട്ടുണ്ട്, നീ ഇപ്പോൾ കഴിക്കുന്നോ അതോ പിന്നെ കഴിക്കുന്നുള്ളോ?
എനിക്കിപ്പോഴേ വേണ്ടമ്മേ, ഇപ്പൊ കപ്പ പുഴുങ്ങിയത് കഴിച്ചല്ലേ ഉള്ളൂ.
ആ നേരത്തെ മോളെ പത്ത് തേങ്ങ പൊതിച്ചിട്ടേപ്പുണ്ട്, അത് എടുത്തോണ്ട് പോകണം. ഒരു കൊലയും വെട്ടി വെച്ചേക്കുന്നു, അതുകൂടെ കൊണ്ടുപോകും.
ആ ഞാനത് പോകുമ്പോൾ എടുത്തേക്കാം. അമ്മ ഒരു ചാക്കിൻ്റെ അകത്ത് എടുത്ത് വെച്ചേക്ക്.
രാവിലെ എഴുന്നേറ്റപ്പം അമ്മയ്ക്ക് കൈയൊന്നും തീരെ വയ്യായിരുന്നല്ലോ അമ്മേ.
കൈ വയ്യായിരുന്നു മോനെ, പത്തെണ്ണം പൊതിച്ചിട്ട് അത് കൊണ്ടുപോട്ടെ.
നീ വരുന്നെന്ന് പറഞ്ഞ പിന്നെ ഈ അസുഖങ്ങളൊന്നുമില്ല. അസുഖമൊക്കെ എവിടെ പോയെന്ന് അറിയത്തില്ല.
അതേ, അതല്ലേലും അങ്ങനൊക്കെ തന്നെ. അത് ഇവിടെ മാത്രമല്ല, ഞങ്ങളുടെ അവിടെ വീട്ടിലും അങ്ങനൊക്കെ തന്നെ. അവിടുത്തെ അമ്മയ്ക്ക് വയ്യെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അവിടെ ചേച്ചി വരുന്നെന്ന് പറയാൻ നേരത്ത് അമ്മ എങ്ങനെയൊക്കെയാ ഓടി നടക്കുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതമാവും.
അപ്പം എല്ലായിടത്തും ഇതൊക്കെ തന്നെ അല്ലയോ? പെമ്പിള്ളേരെ കെട്ടിച്ച് വിട്ട് കഴിയുമ്പോഴേ തിരിച്ച് വീട്ടിലോട്ട് വരുന്നില്ലേ? തിരിച്ച് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ജോലി ചെയ്യത്തില്ല. അല്ല, നിൻ്റെ കാര്യം ഉൾപ്പെടെയാണ് പറയുന്നത്. പിന്നെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കാ നിങ്ങൾക്കൊക്കെ റെസ്റ്റ്.
അതെ, കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ എല്ലാ പെൺമക്കളും അങ്ങനെയാണ് വീട്ടിലോട്ട് വരുന്ന റെസ്റ്റ് എടുക്കാനാ.
അത് പറഞ്ഞാലേ അവക്ക് അവന് മനസ്സിലാകത്തില്ല.
ഉം.